Audio Jungle.
Hi hello അസ്സലാമു അലൈക്കും, welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മളെ തുളസി, കൃഷ്ണ തുളസി എന്ന് പറയും. ഈ കാലത്ത് ഇപ്പം എല്ലാവർക്കും ജലദോഷവും മൂക്കടപ്പും ഒക്കെ ഉണ്ടല്ലോ. കഫക്കെട്ടിനൊക്കെ പറ്റിയ സാധനമാണത്, പനിക്കൊക്കെ. അപ്പം നമുക്ക് മൂക്കടപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു സാധനം ബെസ്റ്റാണ് കേട്ടോ. ഇത് കുറച്ചിങ്ങനെ നുള്ളിയെടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് സാധനം കൂടി വേണം, രണ്ട് ഒരു സാധനം കൂടി വേണം കേട്ടോ. അപ്പം അത് നമുക്ക് എടുക്കാൻ പോവാം. പിന്നെ പറഞ്ഞ സാധനം ഞാൻ ഇതാണ്, പനിക്കൂർക്ക എന്ന് പറയും. ഒക്കെ വള്ളി പടർന്നിട്ടുണ്ട്. പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്കൽ എന്നൊക്കെ പറയും. ഈ ഒരു സാധനം എടുക്കുക. നമ്മൾ ജലദോഷത്തിനും കടപ്പിനൊക്കെ പറ്റിയൊരു സാധനമാണ് കേട്ടോ. പുണ്ണിന് പറ്റും, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. ഇതിപ്പോൾ തൽക്കാലം ഇപ്പം നമ്മളിപ്പോൾ മൂക്കടപ്പിനാണ് നമ്മളിത് പറയുന്നത്. അപ്പോൾ ഇത് നന്നാക്കി ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇതാക്കുക, നല്ലോണം ഞെരടുക, നല്ലോണം ഞെരടിയിട്ട് ഞാൻ എന്താ ചെയ്യൽ കേട്ടോ, നല്ല സുഖമുണ്ട്. നമ്മൾ മരുന്നൊന്നും ഇഷ്ടമുണ്ടോ, അങ്ങനെ കുറച്ച് നീരിൻ്റെതൊക്കെ ഇങ്ങനെ വരും. അപ്പം എന്താ ചെയ്യുക അറിയോ, ഒന്ന് ഇങ്ങനെ ഹോളാക്കി പിടിക്കുക ഇങ്ങനെ. എന്നിട്ട് ഇൻഹേലർ പോലെ ഇങ്ങനെ, ഇപ്പോൾ ഇവിടെ കുട്ടികളൊന്നുമില്ല കാണിച്ചു തരാൻ, ഇങ്ങനെ ഇൻഹേലറായിട്ട് ഇങ്ങനെ ഇത് വലിച്ചെടുക്കുക. ഇതാ ഈ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ട് നല്ലോണം ഇങ്ങനെ വലിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഞെരടി കൊടുക്കുകയും ചെയ്യുക. വളവ് നീരും അതിൻ്റെ വാസനയൊക്കെ ഇങ്ങനെ കിട്ടും നമുക്ക് ഇതിനുള്ളിൽ കൂടെ. ശരിക്കും പറഞ്ഞാൽ ഇൻഹേലർ ഇങ്ങനെ വലിച്ചെടുക്കുക. നല്ല മാറ്റമാണ് കേട്ടോ. നല്ല മാറ്റം എന്ന് വെച്ചാൽ ചില്ലറ മാറ്റമൊന്നുമല്ല, നല്ല മാറ്റം കിട്ടുന്നുണ്ട്. നമുക്ക് ജലദോഷവും തലവേദനയൊക്കെ പോകുന്നുണ്ട്. ഇന്ന് തന്നെ നമുക്ക് പനിക്കും ഇതൊക്കെ ഇത് എടുക്കും ചെയ്യാം കേട്ടോ. പനിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നീര് കിട്ടാൻ ഒറ്റ പണി എന്താ ചെയ്യുക, ചെറുതായിട്ടൊന്ന് ഒന്ന് ചൂടാക്കുക. എന്തിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് ഒന്ന് വാട്ടിയെടുക്കുക. എന്നാൽ നീര് ശരിക്ക് കിട്ടും ഇതിൻ്റെ. ഞാനൊക്കെ ഇങ്ങനെ കുട്ടിയെ കൊടുത്തതാണ്. അപ്പം തന്നെ നല്ല നീര് വരുന്നുണ്ട് കണ്ടോ, നല്ല നീരാണ്. കുട്ടികൾക്ക് ഇങ്ങനെ പിഴിഞ്ഞ് കൊടുത്താലൊക്കെ കണ്ടോ നീര് ഇവിടെയൊക്കെ എത്തി, നല്ല നീരാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കി മൂക്കടപ്പൊക്കെ പമ്പ കിടക്കും. ജലദോഷം മൂക്കടപ്പൊക്കെ പമ്പ കിടക്കും. നല്ല ഇൻഹേലർ ഇവിടെതാ ഈ ഒരു ഹോളുണ്ടാവും, ഇവിടെ അടി അടച്ചിട്ട് ഇവിടെ ഒരു ഹോളിടുക, അങ്ങോട്ട് നല്ലോണം വലിച്ച് ഇതാക്കുക. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യണ ഒരു കാര്യമുള്ളൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബായ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ മസ്സലാമ.